Sabarimala യിലെ സ്വർണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും പ്രതിപക്ഷ പ്രതിഷേധം. സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമം വാച്ച് ആൻഡ് വാർഡ് തടഞ്ഞു.
ഈ ഗാലറിയിൽ മുഴുവൻ കുട്ടികളായിരുന്നു.
ഭരണപക്ഷ അംഗങ്ങളും സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങിയതോടെ സഭ കൂടുതൽ പ്രക്ഷുബ്ധമായി.
കണ്ടുപഠിക്കേണ്ട ഇതാണോ? ഇതാണോ പാർലമെന്ററി പ്രൊസീജിയർ?
ഇതേ തുടർന്ന് ചോദ്യോത്തരവേള നിർത്തിവച്ച സ്പീക്കർ സഭാ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി അറിയിച്ചു.
കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ അവർ കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട് ജനാധിപത്യത്തിന് ഭൂഷണമല്ല ഒരു നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ച് സ്പീക്കർ.
ദേവസ്വം മന്ത്രി രാജിവെക്കുന്നതുവരെ സഭാ നടപടികളുമായി സഹകരിക്കില്ലെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
സാർ, ഞങ്ങൾ സഭാ നടപടികളുമായി കഴിഞ്ഞ 2 ദിവസമായി നിസ്സഹരിക്കുകയാണ്. സാർ, ഇവിടെ Sabarimala യിലെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി വിറ്റിരിക്കുകയാണ്. സാർ, അതോടൊപ്പം Sabarimala യിലെ കട്ടളപ്പടി കൂടി കടത്തിയിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്.
യെസ്.
സാർ, അതുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നതും വരെ ഞങ്ങൾ സഭ
2 ദിവസമായി സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന നടപടികളാണ് സഭയിൽ നടക്കുന്നതെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു.
നിർഭാഗ്യവശാൽ 2 ദിവസം പൂർണ്ണമായും സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടാണ് പ്രതിഷേധം നേരിട്ടത്.
നേതാക്കളുടെ യോഗം വിളിച്ചപ്പോൾ പ്രതിപക്ഷം പങ്കെടുത്തില്ല. സമവായ ശ്രമത്തിൽ പ്രതിപക്ഷം സഹകരിച്ചില്ല. പ്രതിപക്ഷത്തിന്റെ നടപടികൾ സഭയ്ക്ക് ഭൂഷണമല്ലെന്നും സ്പീക്കർ പറഞ്ഞു.
ഗവൺമെന്റിനെ സഭ നടത്തിക്കൊണ്ടു പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ സ്പീക്കർ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷനാണ്. സ്പീക്കർ എന്ന പദവിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷന്റെ ഭാഗമാണ് സഭാ സമ്മേളനം നടത്താൻ ശ്രമിച്ചത്. സഭാ സമ്മേളനം പൂർണ്ണമായും തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടി 2 ദിവസം തടസ്സപ്പെട്ടപ്പോൾ ഇന്ന് കക്ഷി നേതാക്കളെ വിളിച്ചു 8:30 മണിക്ക്. കക്ഷി നേതാക്കൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ആരും പങ്കെടുത്തില്ല. സമവായത്തിലൂടെ സഭ നടത്തിക്കൊണ്ടുപോകാനാണ്, അതിനും അവർ ശ്രമിച്ചില്ല. സഭ നടത്തണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടാൽ നടത്തേണ്ട ഉത്തരവാദിത്തം സ്പീക്കർക്കും ചെയറിനുമുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് വാച്ച് ആൻഡ് വാർഡ് ഫ്ലോറിലിറങ്ങി വളരെ ശാന്തമായി സഭാ സമ്മേളനം നടത്താൻ വേണ്ടി പ്രതിപക്ഷത്തോട് സഹകരിക്കുകയായിരുന്നു. പക്ഷെ ഒരു തരത്തിലും സഹകരിക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നാണെങ്കിൽ ഇന്നലെയും ഇന്നുമായി നിരവധി വിദ്യാർത്ഥികൾ.
സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു. പ്രതിപക്ഷം സ്പീക്കറുടെ മുഖം മറച്ചു.
രാജ്യത്തെവിടെയെങ്കിലും ഇത്തരത്തിൽ
രാജ്യത്ത് ഒരിടത്തും സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന പ്രവൃത്തി നടന്നിട്ടില്ല.
ബഹുമാനപ്പെട്ട സ്പീക്കറെ പൂർണ്ണമായും സഭയുടെ ദൃശ്യത്തിൽ നിന്ന് മറച്ചു പിടിക്കുന്ന തരത്തിൽ ഒരു പ്രവർത്തനം ഏതെങ്കിലും പ്രതിപക്ഷം നടത്തിയതായി ഇതേവരെ കണ്ടിട്ടില്ല.
ചർച്ചയ്ക്ക് ഭരണപക്ഷം എത്തിയിരുന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ പ്രതിപക്ഷം എത്തിയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സർ, പ്രതിഷേധം പ്രതിഷേധത്തിന്റെ രൂപത്തിൽ പലപ്പോഴും പ്രകടിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വേറിട്ട് നടപടികൾ സ്വീകരിച്ചപ്പോൾ അങ്ങ് അതിൽ കൈക്കൊണ്ട രീതി അവരുമായി ചർച്ച ചെയ്ത് സമവായം ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊരു ശ്രമമാണ്. അതിൻ്റെ ഭാഗമായിരിക്കാം ഇന്ന് കാലത്ത് 8:30 ഞങ്ങളെ എല്ലാവരെയും അങ്ങ് വിളിച്ചത്. സർ, 8:30 ഞങ്ങൾ ഭരണപക്ഷത്തുള്ള കക്ഷി നേതാക്കളെല്ലാം അങ്ങയുടെ അറിയിപ്പനുസരിച്ച് അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോഴാണ് പ്രതിപക്ഷത്തെ കാണാത്തത്. അങ്ങ് എന്താണ് അവരെത്താത്തത് എന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങയുടെ ഓഫീസിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ ബന്ധപ്പെടുന്ന നിലയുണ്ടായി. അപ്പോഴാണ് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല, ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത്.
സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷ നീക്കം ശരിയല്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു.
ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടെ ഇടപെടാം. ഒരു ലെവൽ ക്രോസ് പോലെ വികസന ചർച്ചകൾ തടയുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ ഈ ഭരണകക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ ജനങ്ങളിൽ ഈ കാര്യങ്ങൾ എത്തിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉപയോഗിക്കുക എന്നുള്ള ഞങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ ഏത് നിലയിൽ തടയാൻ ശ്രമിച്ചാലും ആ പ്രതിസന്ധികളെ തട്ടിമാറ്റി സർക്കാർ മുന്നോട്ട് പോകുന്ന അറിയിക്കുകയാണ് സർ.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ.